ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്‌പെക്ടർ ഷാംനാഥിന് യാത്രയയപ്പ് നൽകി.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എം ഷാംനാഥിന് റേഞ്ച് ഓഫീസിലെ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. കോട്ടപ്പുറം മുസിരിസ് പാർക്കിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥരായിട്ടുള്ള സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് ഈ ചടങ്ങ് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ റിട്ടയർമെൻ്റ് ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമാണ്. അത് ആർക്കും മാറ്റിയെടുക്കാവുന്ന ഒന്ന് അല്ല എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും, നിങ്ങളെല്ലാവരും ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ റിട്ടയർ ചെയ്യുക എന്നുള്ളത്, രാഷ്ട്രീയത്തിൽ അങ്ങനെ റിട്ടയർമെൻറ്റ് എന്നുള്ളതൊന്നും വന്നിട്ടില്ല, രാജിവെച്ച് പോന്ന് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്രയും കാലം ഷാംനാഥിൻ്റെ പ്രവർത്തനങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ തൃപ്തികരമായിട്ടുള്ള, മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരോടും കൂട്ടായ പ്രവർത്തന ആലോചനകളിലൂടെ, കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ കൊടുങ്ങല്ലൂരിലൂടെ സൂചിപ്പിക്കണ്ടായി. ഞങ്ങളുടെ അനുഭവത്തിലും അത്തരത്തിലുള്ളൊരു നല്ല കാഴ്ച.
E T Tyson master MLA മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ് ഷാനവാസ് അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ താലൂക്കിൽ നിന്ന് 1000-ത്തോളം അബ്കാരി കേസുകളും മയക്കുമരുന്ന് കേസുകളും കണ്ടെടുത്ത ഷാംനാഥ് വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. ജില്ലയിലെ മികച്ച ഓഫീസിനുള്ള എക്സൈസ് കമ്മീഷണറുടെ വെണ്മ പുരസ്കാരം തുടർച്ചയായി കൊടുങ്ങല്ലൂരിൽ എത്തിച്ചത് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവായിരുന്നു.